ഈ ഭൗതിക ജീവിതത്തിലേക്ക് കാലെടുത്തു വച്ച മനുഷ്യന് തന്റെ പിതാവ് മാതാവ് കുടുംബക്കാര് ആദ്യം നൽകേണ്ടതു ഭക്ഷണമാണ് ഭക്ഷണം എന്ന് വച്ചാൽ മധുരമുള്ള ഭക്ഷണം മധുരം നൽകൽ സുന്നത്താണ് ജനിച്ച കുഞ്ഞിന് മധുരം നൽകൽ സുന്നത്താണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട്ടിലൊരു പതിവുണ്ടായിരുന്നു ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് അവരുടെ ഉമ്മമാര് അല്ലെങ്കിൽ പിതാക്കന്മാര് ജനിച്ച കുഞ്ഞുങ്ങളെ എടുത്തിട്ട് നബിഹു അലേഹ് വസലമാ തങ്ങളുടെ ഹദറത്തിൽ വരും എന്തിനെ അവിടുത്തെ വായയിൽ വെച്ച് ചവച്ചരച്ച കാരക്കയുടെ അംശം ശ്രദ്ധിക്കണം മുത്ത നബിഹു അലേഹി വസലമാ തങ്ങളുടെ ഉമനീർ കലർന്ന പരിശുദ്ധമായ ഉമനീർ കലർന്ന തുപ്പുനീര് കലർന്ന കാരക്കയുടെ അംശം എന്റെ കുഞ്ഞിനെ ഭൗതിക ജീവിതത്തിലെ ആദ്യ ഭക്ഷണമായി ലഭിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് മദീന മുനവറയിൽ മക്കത്തുൽ മുക്കറമയിലും മദീന മുനവറയിലും അറബ് സമൂഹം വര്യന്മാർ തങ്ങളുടെ ഹദ്രത്തിൽ വരാറുണ്ടായിരുന്നു ഇത് വലിയൊരു പാഠമാണ് ഭൂമിയിൽ ജനിച്ചു വീണ മനുഷ്യന് ആദ്യമായി നൽകേണ്ടത് പഴങ്ങൾ കൊണ്ടുള്ള മധുരമാണ് യോ കാരക്കയുടെയോ മധുരം ഈ ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങളവസരം ഉണ്ടാക്കണം അത് റസൂൽ ചില സ്ഥലത്തൊക്കെ കൽക്കണ്ടം എന്ന് പറയും കൽക്കണ്ടം എന്താ ഇവിടെ പറയേ അത് കൊടുക്കലുണ്ടോ ഉണ്ടോ അറിയില്ല ഇവിടെ എന്താ കൊടുക്കല് ഇവിടെ എന്താ പതിവ് അറിയില്ല നിങ്ങൾ ഇവിടെ അല്ലേ വേറെ ആ എന്താ ഇവിടെ പതിവ് ഇല്ലേ ഇവിടെ ഇല്ലേ അള്ളാഹുവേ ഇവിടെ അങ്ങനെ ഇല്ലേ അപ്പൊ പെണ്ണുങ്ങളോട് പോയി കണ്ടിരൂ ഇവിടെ ഏഹ് മധുരമില്ലേ ഉണ്ട് അലം ഇല്ല ഏ മധുരം കൊടുക്കൽ ഉണ്ട് ഉണ്ട് തേനോ അല്ലേ എന്തേനോ ഉണ്ട് ഉണ്ട് ഈത്തപ്പഴത്തിൻ്റെ അപ്പം മതി അത് പറഞ്ഞാൽ മതി അത് കൊടുക്കണം ഞാൻ വേറൊരു കാര്യം പറയാം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളുടെ ഈ മഹലിൽ ഇതിൻ്റെ പരിസര മഹലിൽ റാഖിറായ സ്വാലിഹായ റാഖിറായ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ വായക്കകത്തിട്ട് ചവച്ചരച്ച ഈത്തപ്പഴത്തിൻ്റെ മധുരമാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെങ്കിൽ ആ കുഞ്ഞ് അത്ഭുതകരമായ ആരോഗ്യമുള്ള ബുദ്ധിശക്തിയുള്ള ഈമാനിക ശക്തിയുള്ള ഒരാളായി വളരും മനസ്സിലാക്കണം മനസ്സിലാക്കണം അങ്ങനുണ്ട് ചില ഗുണങ്ങൾ അങ്ങനെയാണ് നമ്മൾ പ്രതീക്ഷിക്കാത്തതിൽ നിന്നാണ് ചില ഗുണങ്ങൾ ഉണ്ടാവുക മുനിങ്ങളുടെ നാവിനും മിനിങ്ങളുടെ ഉമനീരിനും മ്മിനീങ്ങളുടെ കൈവിരലുകൾക്കൊക്കെ സിട്ടതുണ്ട് അതിനൊക്കെ ഗുണങ്ങളുണ്ട് അതിനൊക്കെ ഗുണങ്ങളുണ്ട് ഒരു തളികയിൽ നിന്ന് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിൻ്റെ പിന്നിലെ ഹിക്ക്മത്ത് എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിൽ ഒരുപാട് ഗുണങ്ങളില്ലേ ഒരു തളികയിൽ ഒന്നിച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ പറഞ്ഞതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോ നമ്മുടെ വിഷയം എവിടെയാണ് രാവിലത്തെ ഭക്ഷണം നാളെ മുതൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു തൗഫിക്ക് നൽകട്ടെ അള്ളാഹു നിങ്ങൾക്കതിന് ഭാഗ്യം നൽകട്ടെ എന്തിന് എന്തിന് സ്വർഗത്തിലെ പഴം കഴിക്കാനല്ല സ്വർഗത്തിലെ പഴങ്ങൾ കഴിക്കാനല്ല എല്ലാ ദിവസത്തിൻ്റെയും ആദ്യത്തിൽ എല്ലാ ദിവസത്തിൻ്റെയും തുടക്കത്തിൽ നിങ്ങൾക്ക് പഴം ഭക്ഷണമാക്കാൻ കഴിഞ്ഞാൽ അപ്പോൾ ഒരു എപ്പോഴാണ് ഭക്ഷണം കഴിച്ച് തുടങ്ങേണ്ടത് ചോദ്യം ഒന്ന് ഉത്തരം അപ്പൊ ഖുർആാൻ പറഞ്ഞ മറുപടി എന്ത് ഖുർആൻ എന്താ പറഞ്ഞത് നിങ്ങൾ രോഗികളാവാതിരിക്കാൻ ഭക്ഷണം കഴിക്കണം അപ്പൊ നമ്മൾ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിക്കാറുണ്ട് അപ്പൊ ഖുർആന്റെ ഭാഗത്ത് നിന്ന് മറുപടി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ അറിയില്ല അപ്പൊ നമ്മൾ ചോദ്യം അതെങ്ങനെയാ കഴിക്കേണ്ടത് അതിന്റെ മറുപടിയാണ് പറയുന്നത് ഭക്ഷണം എന്ന വിഷയം വരുമ്പോൾ അവിടെ നാല് കാര്യങ്ങളുണ്ട് എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഒരു മനുഷ്യൻ ഒരു ദിവസത്തിലെ ആദ്യത്തെ ഭക്ഷണം കഴിക്കേണ്ടത് പ്രഭാതത്തിലാണ് അത് പഠിപ്പിക്കുന്ന മാസമാണ് ഷെഹ്റു റമബാൻ റമബാൻ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമേതാണ് അത്താഴം കഴിക്കുക എന്ന് പറയും അത്താഴം ഇവിടെ എന്താ പറയാ എന്താ പറയാ അത്താഴം എന്ന് പറയും നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത് അത് ബർക്കത്തുള്ള ഭക്ഷണമാണെന്ന് അഹമ്മദുറ ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ അത്താഴം ഉപേക്ഷിക്കരുത് തറാവീഹ് കഴിഞ്ഞു പോയി വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ചു എന്നതിൻ്റെ പേരിൽ തറാവീഹ് കഴിഞ്ഞു പോയാൽ ചില നാടുകളിൽ ഭക്ഷണം ഉണ്ടാവും ക്ഷീണം മാറ്റാൻ ആ സമയത്ത് കഞ്ഞി നല്ലതാണ് മഞ്ഞളും ജീരകവും തേങ്ങാപ്പാലും ചേർത്ത കഞ്ഞി തറാവീഹ് കഴിഞ്ഞാൽ ശരീരത്തിന് ഉന്മേഷം നൽകുന്നതും വയറിന് ഉന്മേഷം നൽകുന്നതും പിറ്റേന്നത്തെ നോമ്പിന് ശരീരത്തെ സജ്ജമാക്കുന്നതുമാണ് പക്ഷെ സാധാരണ കഞ്ഞി ആയാൽ പോരാ വെളുത്ത കഞ്ഞി പറ്റൂല തിരി മഞ്ഞ കളർ വേണം പെണ്ണുങ്ങൾക്കാണ് ഈ പറഞ്ഞു കൊടുത്തത് അടുത്ത റമദാന ഓർമ്മിച്ചോട്ടെ ഏത് റമദാൻ അല്ലേ ആയില്ലേ ഇനിയിപ്പോൾ നാലഞ്ച് മാസേ ഉള്ളൂ അപ്പൊ റമലാനിലേക്ക് എൻ്റെ സഹോദരിമാർ ഓർമ്മിച്ച് വെക്കുക റമലാൻ വലിയ പാഠങ്ങളാണ് റമലാൻ നൽകുന്ന വലിയ പാഠങ്ങളിൽ ഒരു പാഠം ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത് നിങ്ങൾ ശ്രദ്ധിക്കേ ഒരു മനുഷ്യൻ എപ്പോഴാണ് ഭക്ഷണം കഴിച്ചു തുടങ്ങേണ്ടത് പുലർച്ചെ അഞ്ചുമണിക്ക് മുമ്പ് സയ്യുന റസൂൽ ാഹുഅലഹി വസലമാ തങ്ങൾ നമ്മൾ പഠിപ്പിച്ച വേറൊരു കാര്യമുണ്ട് അത്താഴത്തിന് ഏറ്റവും നല്ല ഭക്ഷണം പഴമാണ് നിങ്ങൾ ശ്രദ്ധിക്കു നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചാൽ വലിയ ഗുണം കിട്ടും ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെ എണ്ണം കുറയും ശരീരത്തിന്റെ രോഗത്തിൻ്റെ ശക്തി കുറയും അവയവത്തിന് ശക്തി വർദ്ധിക്കും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എല്ലാവരുടെയും നിത്യജീവിതത്തിൽ ആവശ്യമുള്ള കാര്യമാണ് പറയുന്നത് ആർക്കും ഇത് ഉപേക്ഷിക്കാൻ കഴിയില്ല ആർക്കും ഉപേക്ഷിക്കാൻ പറ്റാത്ത പരിശുദ്ധ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളാണ് പറയുന്നത് അപ്പോ എപ്പോഴാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഭക്ഷണം ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സമയം നിങ്ങളിൽ എത്രയോ ആളുകൾ ഹൃദയത്തിന് രോഗമുള്ളവരാണ് ഹൃദ്രോഗികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഭക്ഷണം നേന്ത്രപ്പഴമാണ് അജുവ കഴിക്കും പോലെ മനസ്സിലാക്കണം നിങ്ങൾ അജുവ എന്ന ഈത്തപ്പഴത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ ഇമാം അലി അലിറലാൻഹു പറഞ്ഞിട്ടുണ്ട് ഒരു ദിവസം ഒരു അജുവയെങ്കിലും കഴിക്കണം നമുക്ക് കിട്ടുമോ കേരളീയർക്ക് എവിടെ അജുവ കിട്ടാൻ കേരളീയവർക്ക് എവിടെയാണ് അജുവ കിട്ടാൻ എനിക്ക് കിട്ടുമെങ്കിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപയൊക്കെ വില കൊടുത്ത് കൊടുത്ത വാങ്ങാൻ നമ്മൾക്ക് എല്ലാവർക്കും കഴിയുമോ കഴിയില്ല അതുകൊണ്ട് കേരളീയ കേരളീയ പണ്ഡിതന്മാരിലെ പണ്ഡിതന്മാരിലെ ഒരാൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ നായകന്മാരിൽ ഒരാൾ

ഒരു പത്തടി നടക്കുമ്പോഴേക്കും കതപ്പ് വന്നിട്ട് ക്ഷീണിച്ച് പോകുന്ന ആളുകൾ ലേ നിങ്ങളിലെ മുട്ടിന് തേയ്മാനം അസ്ഥി തേയ്മാനം കാൽമുട്ട് മടക്കാൻ പറ്റണില്ലേണ്ടി സമർപ്പിക്കാൻ കഴിയുന്നില്ല ലേ ഒന്ന് ശരിയായ രൂപത്തിൽ ബാത്റൂമിൽ ഇരിക്കാൻ കഴിയുന്നില്ല പലർക്കും മുട്ട് മടങ്ങില്ല എപ്പോഴാ ഭക്ഷണം കഴിക്കേണ്ടത് മുതൽ നിങ്ങൾ ഈ സദസ്സിലിരിക്കുന്ന ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും സുബിഹ നിസ്കാരം അതിനു മുൻപോ അല്ലെങ്കിൽ സുബിഹ് നിസ്കരിച്ച ഉടനെയോ പഴുത്ത് പാകമായ നേന്ത്രപ്പഴവും വീട്ടിലുണ്ടെങ്കിൽ ഈത്തപ്പഴവും കഴിക്കും നിങ്ങളുടെ വീട്ടിൽ കഴിക്കാൻ ഈത്തപ്പഴം ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടു പട്ടിണിയിലാണ് റസൂലു ഈത്തപ്പഴമില്ലാത്ത വീട് കാരക്കയില്ലാത്ത വീട് കാരൊക്കെ വീട് പട്ടിണിയിലാണ് പട്ടിണിക്കാരുടെ വീടാണ് ഞാൻ നിങ്ങളോട് ഈ സദസ്സിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങളിൽ പലർക്കും ഭക്ഷണം കഴിക്കാൻ അറിയില്ല എന്ന് വെച്ചാൽ അവനവന്റെ ശരീരത്തിന് ശരീരത്തിനാവശ്യമുള്ള ഭക്ഷണം അറിയില്ല ഇപ്പൊ നിങ്ങളെ നാട്ടില് നിങ്ങൾ ഈ നാട്ടില് എല്ല് രോഗമുള്ള ഒരുപാടാളുണ്ടാവും അവർ ആഴ്ചയിൽ രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം ബീൻസ് ബീൻസ് എന്നല്ലേ പറയാം എന്റെ എനിക്ക് പേടി എന്താ ഞാൻ കണ്ണൂരിൽ നിന്ന് വരെ ബീൻസ് എന്ന് പറയില്ലേ ആ പച്ച ലൈറ്റ് പച്ച കളറിലുള്ള ആ പയർ നീളമുള്ള സംഭവമല്ല ഓക്കെ അല്ലേ പിന്നെ അമര അമര എന്ന് പേരുള്ള ഒരു പയറുണ്ട് അമര പയർ കുറച്ച് വീതിയുള്ള അമര എന്താ ആ ഇത് കഴിക്കണം ആഴ്ചയിൽ രണ്ട് ദിവസം ബീൻസ് ആഴ്ചയിൽ രണ്ട് ദിവസം അമര ആഴ്ചയിൽ രണ്ട് ദിവസം ബ്രോക്കോളി എന്ന് പറഞ്ഞിട്ടൊരു ഒരു സാധനവും ആ നമ്മുടെ ഈ കോളി പച്ച മനസ്സിലാവുന്നുണ്ടോ കോളിഫ്ലവർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും അല്ലേ അതിൻ്റെ പച്ച കളറിൽ വരുന്ന ഒരു വെജിറ്റബിളാണ് ബ്രോക്കോളി അപ്പം മുട്ടു തൈമാനം എന്ന് പറഞ്ഞിട്ട് മംഗലാപുരത്തി ഇടക്കിടെ പോണ്ടി വരില്ല നിങ്ങൾ കഴിച്ചു നോക്കി നിങ്ങളിത് കഴിച്ചോക്കി ഇപ്ര ഈ ക്ലാസ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടും നിങ്ങളിത് കഴിക്കുക പക്ഷെ ഒരിക്കൽ കഴിച്ച് പിന്നെ അടുത്തോലല്ല കഴിക്കേണ്ടത് അങ്ങനെ ഒരു സ്വഭാവം ബീൻസ് കഴിക്കാൻ പറഞ്ഞു ഈ ആഴ്ച ഏതായാലൊന്ന് അത് കഴിച്ചു നോക്കാം പിന്നെ ആഴ്ച കിട്ടിയേക്കും കഴിച്ചില്ലെങ്കിൽ അങ്ങനെയല്ല ആഴ്ചയിൽ രണ്ട് പെണ്ണുങ്ങന്മാരെ ശ്രദ്ധിക്കേണ്ട അവിടെ പെണ്ണുങ്ങന്മാർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത് ആഴ്ചയിൽ രണ്ട് ദിവസം ബീൻസ് രണ്ട് ദിവസം പറയും അമര അല്ലേ അമര ആഴ്ചയിൽ രണ്ട് ദിവസം കിട്ടുമെങ്കിൽ ബ്രോക്കോളി അത് കിട്ടില്ലെങ്കിൽ മുതിര എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമല്ല മുതിര അല്ല കണ്ടിട്ടും അതിൻ്റെ പേര് കേട്ടിട്ടും കാലത്രയായി എൻ്റെ പ്രിയപ്പെട്ടവരെ ശരീരത്തിന് ആവശ്യമുള്ളത് കണ്ടെത്തിയിട്ട് ഭക്ഷണമായി കഴിക്കണം കുലു നിന്റെ ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കളെ കണ്ടെത്തിയിട്ട് നീ ഭക്ഷണം കഴിച്ചാൽ നിനക്ക് രോഗം വരില്ല എന്നാണ് അതിൻ്റെ അർത്ഥം അങ്ങനെ അതിൻ്റെ അർത്ഥം ഭക്ഷണം കഴിക്കൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് നിന്റെ ശരീരത്തിന് ആവശ്യമുള്ള വസ്തുക്കളെ നീ കണ്ടെത്തണം എന്തിട്ടത് കഴിക്കേണ്ടുന്ന രൂപത്തിൽ കഴിക്കണം അപ്പൊ ഭക്ഷണം കഴിക്കുന്നുണ്ടോ കഴിക്കുന്നുണ്ട് ഗുണമുണ്ടോ ഗുണമില്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണമില്ല ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഇതാണ് നമ്മുടെ ഒരവസ്ഥ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് പഴത്തെക്കുറിച്ചാണ് എൻ്റെ പ്രിയപ്പെട്ട മിനിങ്ങളെ നമ്മുടെ പ്രിയപ്പെട്ട പിതാവ് അബുൽ ബഷറാദം ഈ ഭൂമിയിലേക്ക് താമസിക്കാൻ വേണ്ടി വരുമ്പോ ഈ ഭൂമിയിലേക്ക് താമസിക്കാൻ വേണ്ടി വരുമ്പോ സ്വർഗ നിന്ന് പഴങ്ങളുമായിട്ടാണ് വന്നത് അറിയാമോ നിങ്ങൾക്ക് ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ താമസിക്കാൻ വേണ്ടി വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഭക്ഷണം മാംസമായിരുന്നില്ല മത്സ്യമായിരുന്നില്ല അബുൽ ബഷർ ആദം അലൈഹിസ്സലാം പതിനാറിൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങളുമായിട്ടാണ് ഭൂമിയിലോട്ട് വന്നത് എന്ന് തഫ്സീർ പതിനാറിൽ പരം വ്യത്യസ്തങ്ങളായ പഴങ്ങൾ അതിലേറ്റവും മനുഷ്യന് ഗുണം നൽകുന്ന ഒരു പഴം ഉണ്ടായിരുന്നു അത്തിപ്പഴം ഇന്ന് നമ്മളിൽ ആളുകളും എല്ലാ ദിവസവും രണ്ട് വീതം കഴിക്കേണ്ടുന്ന പഴമാണിത് എങ്ങനെ എല്ലാ ദിവസവും എല്ലാ ദിവസവും മിക്ക മനുഷ്യന്മാരും കഴിക്കേണ്ട ഒരു പഴമാണ് അത്തിപ്പഴം നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട് നിങ്ങളിൽ പലർക്കും വയറിന് രോഗമുണ്ട് ഞാൻ ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ഞാൻ ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുത്തീൻ ഒത്തീൻ അത്തിയെ തന്നെയാണ് സത്യം അത്തിമരത്തെ അല്ലെങ്കിൽ അത്തിപ്പഴത്തെ അത്തിയെ തന്നെയാണ് സത്യം മിക്കലി ഫിസിയോളജിക്കലി ഏറ്റവും ഹെൽത്ത്ഫുള്ളായ ഏറ്റവും ആരോഗ്യപരമായ ഏറ്റവും സൗന്ദര്യമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പഠച്ചത് എന്ന് പറയാൻ ഇൻസാൻ നിശ്ചയം നാം മനുഷ്യനെ പടച്ചിരിക്കുന്നു ഫീ അഹ്സനി തഖ്വീം ഏറ്റവും ഏറ്റവും കരുത്തുള്ള ഏറ്റവും മനോഹരമായ ഇതൊരുപാട് വിശദീകരി വിശദീകരണം ആവശ്യമുള്ള ആയത്താൺ ഏറ്റവും മനോഹരമായ രൂപത്തിലാണ് മനുഷ്യനെ നാം പടച്ചത് എന്ന് പറയാൻ ഒരു കാര്യം പറയാൻ ആദ്യം സത്യം ചെയ്തത് ഏത് പഴത്തെ കൊണ്ടാണ് നിങ്ങളിൽ ചിന്തിക്കാൻ കഴിവുള്ളവർ ചിന്തിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ പഴവുമായിട്ടാണ് ആദംസലാം ഭൂമിയിലേക്ക് വന്നത് എന്തെല്ലാം ഗുണങ്ങളാണ് എന്തെല്ലാം ഗുണങ്ങളാണ് മൂത്രാശയ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിവുള്ള പഴമാണിത് ഉദരസംബന്ധമായ അൾസർ പോലോത്ത അൾസറ് പോലോത്ത ആസിഡിറ്റിയുടെ കംപ്ലൈൻറ്റുകൾക്ക് വയറ് പുകച്ചിൽ നെഞ്ചരിച്ചിൽ അതുപോലെ തന്നെ പൈൽസിൻ്റെ കമ്പ് കംപ്ലൈൻ്റുകൾ അർഷസിൻ്റെ കംപ്ലൈൻറ്റുകൾ ഒക്കെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുന്ന അമൂല്യ ഗുണമുള്ള പഴമാണ് അത്തി എന്നതിനേക്കാൾ എന്നതിനേക്കാൾ അത്തിപ്പഴത്തിൻ്റെ വലിയ ഗുണം എന്താണ് മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തിയെ അത് വർദ്ധിപ്പിക്കും നമ്മൾ ചോദിച്ചല്ലോ രോഗം വന്ന് ചികിത്സിക്കുന്നതാണോ നല്ലത് രോഗം വരാതെ സൂക്ഷിക്കലാണോ നല്ലത് ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ഏറ്റവും ആവശ്യം പ്രതിരോധമാണ് പ്രതിരോധ ശേഷിയാണ് പ്രതിരോധ ശേഷിയാണ് ആവശ്യം മനുഷ്യ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ ഒരു പക്ഷേ ഒരു പക്ഷേ ശ്രദ്ധിക്കണം മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താൻ മുലപ്പാൽ കഴിഞ്ഞാൽ ഒരു പക്ഷേ അത്തിപ്പഴത്തോളം നിങ്ങളെ സഹായിക്കുന്ന വേറെ വസ്തു ഇല്ല അവൾ ചിന്തിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്